നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് Cristiano Ronaldo നടത്തിയ മാസ്മരിക പ്രകടനം ഒരു കാലത്തും റയലിന്റെ ആരാധകർക്ക് മറക്കാവതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാന്റിയാഗോ ബെർണാബുവിൽ സ്പെഷ്യൽ ട്രിബ്യൂട്ട് നൽകണം, അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. പറയുന്നത് കാസമിറോയാണ്. റയൽ മാഡ്രിഡിന്റെ മുൻ താരം, ബ്രസീലിയൻ സൂപ്പർ താരം Casemiro പറയുന്നു, Cristiano Ronaldo ഒരു ബിഗ് ട്രിബ്യൂട്ട് ബെർണബ്യുവിൽ അർഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു കാലഘട്ടം തന്നെ രേഖപ്പെടുത്തി പോയ ആളാണ്. റയൽ മാഡ്രിഡിൽ അദ്ദേഹം ചെയ്തതിനൊക്കെയും അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട് ബെർണബ്യുവിൽ നൽകേണ്ടതുണ്ട്. ഡിയാരിയോ എസിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. Cristiano Ronaldo deserves a big tribute at Bernabeu since he marked an era and everything he did for Madrid. തീർച്ചയായിട്ടും അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. അത്ര മികച്ച പ്രകടനമല്ലേ സി ആർ സെവൻ അവിടെ നടത്തി. ഒരുപക്ഷെ സി ആർ സെവന്റെ കരിയറിന്റെ ഏറ്റവും പീക്ക് നമ്മൾ കണ്ടത് റയൽ മാഡ്രിഡിലായിരുന്നു. റയലിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ച താരമാണ് അദ്ദേഹം. തീർച്ചയായിട്ടും Casemiro പറയുന്ന പോലെ ഒരു ബിഗ് ട്രിബ്യൂട്ട് ബെർണാബുവിൽ നിന്ന് അർഹിക്കുന്നുണ്ട്. ഏതായാലും Casemiro ഒരു കാര്യം കൂടി അവരുടെ ഇപ്പോഴത്തെ സൂപ്പർ താരം കിലിയൻ Mbappe യെ കുറിച്ച് പറയുന്നു. Mbappe ഓൾറെഡി ഈ സീസണിൽ ഇരുപത്തിയഞ്ച് ഗോളുകൾ അടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാൽപ്പത് ഗോളുകൾ സീസണിൽ അദ്ദേഹം ഈസിലി, ആദ്യ വർഷമാണ് റയലിലെ ആദ്യ വർഷമാണ്, ഈ വർഷം തന്നെ അദ്ദേഹം നാൽപ്പത് ഗോളുകൾ ഈസിലി കടക്കും എന്ന് Casemiro പ്രഡിക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.